ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിതാ മത്തിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ചട്ടിയിൽ മത്തിയൊക്കെ ആയിട്ട് നിൽക്കണത്. അപ്പോൾ നോമ്പ് തുടങ്ങിയതിന് ശേഷം മീൻ കഴിച്ചിട്ടേ ഇല്ല, വാങ്ങിക്കാറുമില്ല കേട്ടോ. അപ്പൊ ഇന്ന് ഇതാ നല്ല ഫ്രഷ് മത്തി കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പൊ എപ്പോൾ മത്തി കിട്ടിയാലും എന്റെ ഒരു ഫേവറേറ്റ് ഐറ്റം ഉണ്ട്, അതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കാറ്. നല്ല മൺചട്ടിയിൽ വാഴയിലൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ വേണ്ട പറയണില്ല, വീഡിയോ കണ്ടോക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം പോയി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. എന്നിട്ട് എന്താ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ മത്തിയൊക്കെ ഇവിടെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഇതുപോലെ വരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി സമയം കളയാതെ നമുക്ക് വേഗം പോയിട്ട് ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടി ഞാനിവിടെ കുറച്ച് കുരുമുളക്, വലിയ ജീരകം, 4 ചെറിയുള്ളി, ഒരു 4-5 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ഇതാ മീനിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയാണ് നമ്മൾ അടുത്ത പരിപാടി. അപ്പോൾ അതാ ഒരു മൺചട്ടിയിലേക്ക് വാഴയിലൊക്കെ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഇതുപോലെ എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിന്റെ മുകളിൽ വേണം മീൻ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഇനി ഇതിന്റെ മുകളിലോട്ട് മീനുകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അത് മീനെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന കുറച്ച് മസാലയും കൂടെ അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്ത് കുറച്ചും കൂടെ വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ മുകളിൽ ഒരു വാഴയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തുറന്ന് നോക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ മത്തി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നോമ്പായതുകൊണ്ട് ടേസ്റ്റ് ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.